ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് ട്രാഫിക് ഐലൻഡിലെ പ്രവർത്തനരഹിതമായി നിൽക്കുകയായിരുന്ന സിഗ്നൽ ലൈറ്റ് ടോറസ് ലോറി ഇടിച്ചു തകർത്തു. ലോറി നിർത്താതെ പോയി. ഇന്ന് വൈകിട്ട് 4:30-നാണ് സംഭവം. ചേറ്റുവ റോഡിൽ നിന്ന് വന്ന ടോറസ് ലോറി സിഗ്നൽ ലൈറ്റ് സ്ഥാപിച്ച തൂണിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിന് ശേഷം ലോറി നിർത്താതെ പോവുകയും ചെയ്തു. ഇടിയുടെ ആഘാതത്തിൽ സിഗ്നൽ ലൈറ്റ് ട്രാഫിക് ഐലൻഡിന് മുകളിലേക്കാണ് വീണത്. ഇതോടെ ട്രാഫിക് ഐലൻഡിന് മുകളിലെ ലൈറ്റ് ഒടിഞ്ഞു. ചാവക്കാട് ട്രാഫിക് ഐലൻഡ് പരിസരത്ത് നിരവധി അപകടങ്ങളാണ് ടോറസ് ലോറികൾ വരുത്തിവെക്കുന്നത്. ഇവിടെ ടോറസ് ലോറികൾ ഇടിച്ച് നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. അപകടങ്ങൾ പതിവായതോടെ രണ്ട് ഹോംഗാർഡുകളെ നിയമിച്ചെങ്കിലും ദിവസങ്ങൾ മാത്രമായിരുന്നു ഇവരുടെ സേവനം ലഭ്യമായത്.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.